ഭക്ഷണം കഴിക്കാനും നുണ പറയാനും മാത്രം വാ വിളിക്കുന്ന ഒരാളാണ് P C Thomas, P C George. അതുകൊണ്ടാണ് B J P എന്താ ഇവിടെ വളരാത്തത്? വളരാത്തത് അവരുടെ കയ്യിലിരിപ്പോണ്ട് തന്നെയാണ്. അവരിപ്പോൾ എത്രയോ പേരെ തൊഴുത്തുമാർ കെട്ടി, ഒന്നും ഈ തൊഴുത്തുമാർ കെട്ടിയിട്ട് ഒന്നും മച്ചിപ്പശുവായിട്ട് തന്നെ നിൽക്കുന്നില്ല, പ്രസവിക്കുന്നില്ലല്ലോ.
വേണ്ട വേണ്ട വേണ്ട, നിന്റെ ഈ പടക്കം പൊട്ടിക്കലുണ്ടല്ലോ, അത് എന്നോട് വേണ്ട. നിന്നെ എനിക്ക് അറിഞ്ഞുകൂടാ.
എത്രയോ പേരെ മന്ത്രിയാക്കി. ഇപ്പത്തെ ക്രിസ്ത്യാനികളായ എത്ര പേരെ മന്ത്രിയാക്കി, പി സി തോമസിച്ചാക്കി, കണ്ണന്താനത്തിനാക്കി, ഇപ്പൊ വേറൊരാളെ ആക്കിയിട്ടുണ്ട്.
തനിക്ക് അവനെ അറിയാഞ്ഞിട്ടാ, അവനെ ആന്ത്രാക്സിനേക്കാൾ അപകടകാരിയാ.
അത് ക്രിസ്ത്യാനിയെ കൊണ്ടുവരാനാ. ഒരാളെ ക്രിസ്ത്യാനിയുടെ ഒരു കുരിശ് പോലും കൊണ്ടുവരാൻ തൊട്ടിട്ടില്ല അവർക്കാർക്കും. പിന്നെ അവസാനം ആരെ എന്തും തെറി പറയുന്ന പി സി ജോർജിനെ കൊണ്ടുവന്നിട്ടുണ്ട്.
പാമ്പ് കടിച്ചവന്റെ തലയിൽ തേങ്ങ വേണമെന്ന് പറഞ്ഞാലേ.
ഇടിവെട്ടിവന്റെ തലയെ പാമ്പ് കടിച്ചെന്ന് പറയണേ.
ആ, എല്ലാം ഒന്ന് തന്നെ.
ഈ പി സി ജോർജിന്റെ കൂട്ടത്തിൽ ഒരു മരപ്പെട്ടി പോലും കൂടെ ഇല്ല, ഒരു മരപ്പെട്ടി പോലും കൂടെ ഇല്ല. സ്വന്തം മകൻ മാത്രമല്ലേ ഉള്ളൂ. തെറി പറയാൻ ആരെങ്കിലും തെറി പറയാൻ ഉപയോഗിക്കാൻ കൊള്ളാന്നുള്ളതല്ലാതെ ക്രിസ്ത്യാനികൾ ഒരാളെ പോലും കൂട്ടിക്കൊണ്ടുവരാൻ കഴിവുള്ള ഒരാളല്ല.
ഒരു ശക്കല കുഴപ്പമുണ്ട്.
അതേ ഇപ്പൊ ഈയിടെ പറഞ്ഞ് ബന്ധിക്കോ പിന്നെ ലവ് ജിഹാദ് ആരെ സൂചിപ്പിക്കാനാണ്? അത് ക്രിസ്ത്യാനിയെ സൂചിപ്പിക്കാൻ. ഓരോ സ്ഥലത്തും ഓരോ സമയത്ത് സൂചിപ്പിക്കാൻ അഭിപ്രായം പറയും.
ഒരു പൂശ വെച്ചോണ്ടല്ലോ
സ്വന്തമായ അഭിപ്രായമില്ല, അങ്ങനെ മാറി മാറി പോകുന്ന ഒരാൾ.
അപ്പൊ നമ്മുടെ അണ്ണന് ഏത് കച്ചവടം വഴങ്ങുന്നു ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായേ.
മനസ്സിലായേ.
അതെ, നമ്മൾ തമ്മിൽ ഇവിടെ വെച്ചൊരു വാക്ക് തർക്കം ഒഴിവാക്കുന്നതല്ലേ നല്ലത്?
പുള്ളിയുടെ കൂടെ മകനില്ലാതെ ഒരു ഓട്ടർ പോലും കൂടെ ഇല്ല കയ്യില്.
പൊട്ടന്മാര്, പൊട്ടന്ന ലോക പൊട്ടനാണ്.
ലവ് ജിഹാദ് നാൽപ്പത്തിരണ്ട് പേരുണ്ട് എന്ന് പറയുമ്പോൾ ഈ നാൽപ്പത്തിരണ്ട് പേരുടെ പേര് നിങ്ങൾക്ക് വായിച്ചു പറയാമോ?
ആദർശവാദി.
ഭക്ഷണം കഴിക്കാനും നുണ പറയാനും മാത്രം വാ വിളിക്കുന്ന ഒരാളാണ് P C Thomas, P C George. എന്തുകൊണ്ട് പറഞ്ഞില്ല ക്രിസ്ത്യാനികൾ ബന്ധിക്കോസുകാർ എന്തുമാത്രം ഹിന്ദുക്കളെ കൺവെർട്ട് ചെയ്യുന്നു?
മനുഷ്യന് മനസ്സിലാവുന്ന ഭാഷയിൽ പറയും.
മനുഷ്യന് മനസ്സിലാകുന്ന ഭാഷയിലാണ് ഞാൻ പറഞ്ഞത്. ഇനി നിനക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ഞാൻ പറയാം.
എത്ര അത് വീ- വീടുകളാണ്, ഇത് ഒരെണ്ണത്തിൻ്റെ കാര്യമല്ലേ, എത്രയോ കുടുംബങ്ങളാണ്. അതുകൂടെ പുള്ളി പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾക്കൊരു ബാലൻസ് ഉണ്ടായിരുന്നു. അത് പറഞ്ഞുമില്ല.
ഇവിടെ ഈ ക്രിസ്ത്യാനികളുടെ ഇടയിലെ പൊതുവെ ഉള്ള ആ ഒരു ഉളത്തരുണ്ടല്ലോ, ദോഷം പറയരുതല്ലോ, അത് നിനക്ക് ഇത്തിരി കൂടുതലാ കേട്ടോ.
ക്രിസ്ത്യാനികളെല്ലാം അങ്ങനെ ചെയ്യുന്നില്ല. ക്രിസ്ത്യൻ വിഭാഗത്തിലെ ബന്ദിക്കോസ് വിഭാഗങ്ങൾ പണം മുടക്കി ഹിന്ദുക്കളെ സാർവത്രികമായി കൺവേർഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നു.
അത് താൻ എനിക്കിട്ടൊന്ന് താങ്ങിയതാണല്ലോ.
അതിനെപ്പറ്റി മിണ്ടാതിരിക്കുകയും നാൽപ്പത് ആളുകളെ ലവ് ജിഹാദ് നടത്തി. അതിൻ്റെ എണ്ണമെന്ന് പറഞ്ഞ് നമുക്ക് മനസ്സിലായേനെ.
അത് കിടക്ക് തീവർത്ത് കാലക്ക്.
അതെന്ത് വെച്ചാൽ അത് പറഞ്ഞപ്പോൾ പുള്ളിക്ക് എന്ത് പറ്റി, ദേശീയ കമ്മിറ്റിയിൽ മെമ്പറായി.
നിങ്ങൾ അതിര് കിടക്കുന്നു.
യോഗ്യത എന്താണ്? ഇവിടെ ചീത്ത പറഞ്ഞാൽ ദേശീയ കമ്മിറ്റി.
ശരിയാ സുശീല, ഓരോരുത്തർക്കും ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്. നീ കുറച്ചുകൂടെ ഒഴിക്ക്.
ഇനി മകനെ അന്തർദേശീയ നേതാവാക്കിയാൽ അതിൽ നമുക്ക് അതിശയപ്പെടേണ്ടതില്ല.
ഏതായാലും നിന്നിട്ട് കാര്യമില്ല, മുമ്പോട്ട് വെച്ചാൽ മുമ്പോട്ട് തന്നെ വരൂ.
ഈ രാഷ്ട്രീയ ഉച്ഛിഷ്ടങ്ങളെല്ലാം അടിഞ്ഞുകൂടുന്ന ഒരു പാർട്ടിയായി ബി ജെ പി പലപ്പോഴും മാറിയില്ലെന്ന് എനിക്ക് സംശയമുണ്ട്.
നീ ഇത്ര മണ്ടനായി പോയല്ലോ.
അത് ഞങ്ങൾക്കറിയാം ആരാ മണ്ടനെന്ന്.
ആർക്കും വേണ്ടാത്ത രാഷ്ട്രീയക്കാരനല്ല. അതെല്ലാം ബി ജെ പിയിൽ അടിഞ്ഞു ചേർന്നു. അതെല്ലാം ബി ജെ പിയിൽ അടിഞ്ഞു ചേർന്നു.
പടച്ചോനെ, കഷ്ടപ്പെട്ടോക്കെ വെറുതെ.
ഇതെല്ലാം അതുകൊണ്ടാണ് ബി ജെ പി എന്താ ഇവിടെ വളരാത്തത്? വളരാത്തത് അവരുടെ കയ്യിലിരിപ്പോണ്ട് തന്നെയാണ്.
ആ തിരുവനന്തപുരം ചില മഠയന്മാർ കാണിച്ച അബദ്ധം കൊണ്ട് നമ്മൾ കേരളത്തിന് നഷ്ടമുണ്ടായി. ആ നഷ്ടം നികത്താൻ ഈ അദ്ദേഹത്തെ പ്രസിഡന്റ് സ്ഥാനം ഉപകരിക്കുന്ന ഞാൻ വിചാരിക്കുന്നത്.
എന്നാ പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈന്റ് കൊടുത്താലോ?
ഇതിപ്പോ ഒരു ഭാഗ്യം കേരളത്തിലെ ജനം കിട്ടാനില്ല.
കോപ്പാണ്.
പ്രത്യേകിച്ച് രാഷ്ട്രീയമായി നമ്മൾ തകർന്നിരിക്കുകയാണ്, സാമ്പത്തികമായി തകർന്നിരിക്കുകയാണ്.
എന്താ പറഞ്ഞ?
പോണ തെണ്ടീന്ന്.
അങ്ങനെ മര്യാദക്ക് പറ. വരട്ടെ.
പട്ടിണി കൊണ്ട് നശിക്കാൻ പോകുന്ന ഒരു കേരളത്തെ രക്ഷിക്കാൻ ഏക രക്ഷാമാർഗം ഈ ഒരു മനുഷ്യൻ മാത്രമാണ്.
ആര്?
പട്ടിണി കൊണ്ട് നശിക്കാൻ പോകുന്ന ഒരു കേരളത്തെ രക്ഷിക്കാൻ ഏക രക്ഷാമാർഗം ഈ ഒരു മനുഷ്യൻ മാത്രമാണ്.
ആ രക്ഷകൻ ഈ ഗ്രാമത്തെ രക്ഷിക്കും. അന്ന് ഈ ഗ്രാമം സമ്പൽ സമൃദ്ധിയിൽ നിറയും. ഈശ്വരോ രക്ഷ.
അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ, രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ ഒരു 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 ഒരു
<laughs>
ഒരു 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 പാർട്ടി ശക്തിയായി മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായും കേരളത്തിലെ ജനങ്ങളത് സ്വാഗതം ചെയ്യും.
ഓ പിന്നെ പുളുത്തും.
ഒരു കാര്യം കൂടെ പറയാനുണ്ട്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം കേരളത്തിലെ ആ എല്ലാ ഇടതും ഇടത് വലത് മുന്നണികളും മുഴുവൻ മാധ്യമങ്ങളും, നിങ്ങൾ ക്ഷമിക്കണം പറയുമ്പം,
എന്റെ അമ്മായി നമ്മുടെ തേങ്ങാക്കൊല,
മുഴുവൻ മാധ്യമങ്ങളും എതിർത്തപ്പോഴും അതിനെതിരെ എല്ലാം അവഗണിച്ചുകൊണ്ട് സ്ട്രോങ് ആയി നിന്ന് യുദ്ധം ചെയ്ത് പോരാടി ബി ജെ പിയെ ഈ നിലയിൽ എത്തിച്ച സുരേന്ദ്രൻ ഉൾപ്പെടെ.
ഭാരത് മാതാ കി, ഭാരത് മാതാ കി, ഭാരത് മാതാ കി, ഭാരത് മാതാ കി.
ഒരു രക്ഷകനെത്തോന്ന് ആര് വരാൻ? വാരിക്കൊട്ടയ്ക്ക് പൊന്നും പണവും വാരിത്തരാൻ അയാളെന്താ ഭൂപണേ ബാങ്ക?
രാജീവ് ചന്ദ്രശേഖരൻ ഔദ്യോഗികമായി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുന്നു. നാളെ പ്രഖ്യാപനം ഉണ്ടാകും എന്ന് പറയുന്നു. ബി ജെ പി ഒരു ഒരു വലിയ മാറ്റത്തിലേക്കാണോ പോകുന്നത്?
സുരേന്ദ്രൻ മാത്രമല്ല, സുരേന്ദ്രനോടൊപ്പമുള്ള ടീം
പേര് കേട്ട ആളാ.
ഇതോടെ അയാൾ പേര് കെട്ടാളാവും.
സത്യത്തിൽ വളരെ ശക്തമായ പോരാട്ടമാണ് നടത്തിയത്. കാരണം ഇടത് വലത് മുന്നണികളും മാധ്യമങ്ങളും, നിങ്ങൾ മാധ്യമങ്ങൾ ക്ഷമിക്കണം ഞാൻ പറയുമ്പോൾ, മാധ്യമങ്ങളും എതിർത്തിട്ടുമാണ് ഫൈറ്റ് ചെയ്തത്. ആ ഫൈറ്റിൽ സുരേന്ദ്രൻ മുന്നിൽ നിന്നുകൊണ്ട് നടത്തിയ ഫൈറ്റ് ഞങ്ങളെല്ലാം കൂടെ ഉണ്ടായിരുന്നു.
അധികം പോലീസുണ്ട്. അവർ ചേർന്ന് സുരേന്ദ്രനെ ഇപ്പോൾ പോലീസ് ജീപ്പിലേക്ക് കയറ്റുകയാണ്.
ശബരിമലയിൽ സ്ത്രീയെ ആക്രമിച്ച കേസിൽ ഗൂഢാലോചന കുറ്റം ചുമത്തി കൊട്ടാരക്കര ജയിലിൽ റിമാൻഡിൽ കഴിയുന്ന ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ സുരേന്ദ്രനെ കോഴിക്കോട്ടേക്ക് കൊണ്ടുപോയി.
അല്ല പിന്നെ
തെരഞ്ഞെടുപ്പിൽ കൂടുതൽ നേട്ടമുണ്ടാക്കും.
വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് ഒരു സംശയമില്ല. ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞാൻ ഇതുവരെ പറഞ്ഞ മുപ്പത് സീറ്റാണെങ്കിൽ
നീ എന്ത് തേങ്ങയാടി പറയുന്നത്?
മുപ്പത് സീറ്റാണെങ്കിൽ ഞാൻ പറയുന്നു. രാജീവ് ചന്ദ്രശേഖറും ആ ടീം, പുതിയ ടീം വന്നു കഴിയുമ്പോൾ എൻ്റെ വിശ്വാസം കേരളം ഭരിക്കാനുള്ള ഭൂരിപക്ഷം കേരളത്തെ ജനങ്ങൾ നൽകുമെന്നാണ് എൻ്റെ വിശ്വാസം.
പൊട്ടന്മാര്, പൊട്ടന്ന ലോക പൊട്ടനാണ്.
സംഘടനാ സംവിധാനം കൃത്യമായി അങ്ങനെ പരിചയമുള്ള ഒരാളല്ല. അപ്പോൾ അദ്ദേഹത്തിന് അതിൻ്റെ ഒരു പ്രതിസന്ധി ഉണ്ടാകുമെന്ന്
ഈ അതൊക്കെ അബദ്ധമാണ്. അതൊക്കെ അദ്ദേഹത്തെ ഇഷ്ടമില്ലാത്ത ആളുകൾ പറയുന്ന ഒരു നുണകളാണ്.
ഇന്ന് എന്നെ സംസ്ഥാന പ്രസിഡന്റ്, എനിക്കൊരു സംസ്ഥാന പ്രസിഡന്റ് ഉത്തരവാദിത്വം എനിക്ക് പാർട്ടി തന്നു.
ഈ കാക്കമധുവിനെ കുറിച്ച് ഈ നാട്ടിലൊക്കെ ചോദിച്ചാ അറിയാം.
എല്ലാ പ്രവർത്തകരുടെ പേരിൽ ഞാൻ ഈ ഉത്തരവാദിത്വം ഇന്ന് ഏറ്റെടുക്കുന്നു.
നിന്റെ പുരയിടം മുഴുവനും തൂറി നാറ്റിക്കും.
ഓ, എന്ത് രസമായിരിക്കൂലേ.